ടെൻറ്റിൻ്റെ ഉള്ളിലുള്ള വിഷ്വൽസ് ആണിട്ടത്. ടെൻറ്റിൽ നല്ല സൗകര്യമുണ്ട് ഇവിടെ കിടക്കാനൊക്കെ. രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം. കണ്ടില്ല, നല്ല സൗകര്യം. ഇത് ഉൾക്കാട്ടിൽ ഞാൻ ടെൻ്റ് എടുത്തിട്ട് താമസം, ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായതിനെ കൊണ്ട് ആന ഒന്നും ഇങ്ങോട്ട് വന്നില്ല. അതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഫോറസ്റ്റുകാർ പറഞ്ഞ് ധൈര്യത്തിൽ കിടന്നോളിന്ന്. ഇങ്ങനെയുണ്ട്, നല്ല സൗകര്യമില്ലേ? ഇതാ ഇങ്ങനെ പുറത്തേക്കുള്ള വിഷ്വൽസ് കണ്ടില്ലേ? പുറത്തൊക്കെയുള്ള വിഷ്വൽസ് ഇങ്ങനെ വരുന്നു. യാ ഹായ്.
അയ്യോ, hi, morning, good morning, good morning.
ടെന്റിനെങ്ങനെ കാണിക്കുകയാണ്, ടെന്റിന്റെ സൗകര്യങ്ങൾ.
ഏ നിങ്ങളെ നിങ്ങളെ കാണിക്കണു ഇതില് രണ്ട്
അതാണ് ആ ടെന്റ് വീഡിയോ. ഏ ടെന്റിന് രണ്ട് രണ്ടാൾക്ക് സുഖമായിട്ട് കിടക്കാം കേട്ടോ.
സുഖമായിട്ട് കിടന്നോക്കല്ലേ. അടിയിൽ നല്ല ക്ലിയർ ആക്കണം.
ക്ലിയർ ആണ്. ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് കല്ല് ഇങ്ങനെ പൊന്തിയൊക്കെ നിൽക്കുന്നുണ്ട്.
ആ, ഇവിടെ ക്ലിയർ ഇല്ലേ? ആ, അതാ അങ്ങനെ പറ്റില്ല കേട്ടോ, ഈ സാധനം കീറും.
അതിൻ്റെ ഒരു കീറും. പക്ഷെ എന്ത് ചെയ്യാനപ്പൊ ഇങ്ങനെ
അതൊക്കെ റെഡിയാക്കണം. ആദ്യം കല്ലും മുല്ല വെച്ച് കുറച്ച്
അല്ല, ഇത് നമ്മള് ടെസ്റ്റിങ്ങിനാണല്ലോ. എൻ്റെ ആദ്യത്തെ ടെന്റാണ്.
ടെൻഡിങ് ആണല്ലോ അല്ലേ?
അപ്പൊ ഇതെങ്ങനെ ഉണ്ട് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ധൈര്യത്തിൽ കൊണ്ടുപോവാ.
കൊണ്ടുപോവാ, ശരിയല്ലേ?
ആള് സംഭവം കംഫർട്ടാണ്.
ഇതിലും ചൂടുണ്ടാവൂലേ?
ഇവിടെ ഭയങ്കര തണുപ്പാ. ചൂടൊക്കെ ഉണ്ടോന്നുള്ളത് നോക്കണം.
നോക്കണം.
ഇതിപ്പം അത്യാവശ്യം തണുപ്പുണ്ട്. ഇനി ഇവിടുത്തെ തണുപ്പുകൊണ്ടാണോ എന്നറിയില്ല.
കുഴപ്പമില്ല, ഇവിടുത്തെ സുഖമുണ്ടാവും അല്ലേ?
നമ്മൾ രാത്രി കിടക്കുമ്പോൾ വലിയ തണുപ്പൊന്നും ഇല്ല.
രാത്രി തണുപ്പില്ല. ഏയ് രാത്രി തണുപ്പില്ല കേട്ടോ, രാവിലെയൊക്കെ തണുപ്പുള്ളൂ.
പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ആ സമയത്ത് ചൂടില്ല.
ഇതിലൊക്കെ ഉണ്ടോ? അത് സീറ്റ് സീറ്റ് കിടന്നുറങ്ങി.
അത് ഞാൻ കണ്ട്, അതൊന്നും നമുക്ക് എടുക്കാം. ഇതാണ് ഞാൻ ടെൻറ്റിലുള്ള കിടത്താണ്ടത്. അങ്ങനെ ഞാൻ ടെൻറ്റിൽ നിന്നും ഇറങ്ങണേ. ഇതാണ് ടെൻറ്റും നമ്മളെ ഉൾക്കാട്. ഇതാ ഇവിടെ വേറൊരു ടെൻ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് tent? Hello, good morning, good morning. അത് ഫ്രീ ആയിട്ടുള്ള അപ്പോൾ ഇതാണ് എൻ്റെ ടെൻറ്റ്. ഉൾക്കാട്ടിൽ ഇത്രയും വണ്ടികളാണ് എനിക്ക് കാവലായിട്ടുള്ളത്. എങ്ങനെയുണ്ട് ടെൻറ്റ്? എൻ്റെ യാത്രയുടെ ആദ്യത്തെ ടെൻറ്റാണ് കേട്ടോ. ടെൻറ്റിലെ താമസമാണ്. പുതിയ ടെൻറ്റ് വാങ്ങിയതാണ്. ഇതിൻ്റെ ഇൻസ്റ്റലേഷനൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചുതരാം. വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറ്റിയതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്.
അല്ലെങ്കിൽ എങ്ങനെ അറിയാം, മരം കൊണ്ട് അവിടെ കെട്ടാൻ പറ്റും. അത് അല്ല, ഞങ്ങളാ ആദ്യം
പല്ല് വെച്ചില്ല, അങ്ങനെ കഴിക്കാരാ. ഉൾക്കാട്ടിലാണ് കേട്ടോ അത്. ഇവിടാണ് ഞങ്ങൾ ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
അപ്പൊ റാഫിയ.
ഈ സാധനം എവിടെയില്ലേ പാത്രം ഇല്ലേ, എവിടെയും കൊണ്ടല്ലേ. വേഗം തിരികെ വെള്ളം.